Hi friends, welcome back to Shabia's Kitchen. ഞാനിന്ന് മറ്റൊരു ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചുരുക്കം ചില ചേരുവകൾ കൊണ്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു naturalhairdye നമ്മുടെ മുടിക്ക് നല്ലതും അതുപോലെ തന്നെ ചൊറിച്ചിലും അലർജീസും ഒക്കെ മാറ്റുകയും ചെയ്യും. അതുപോലെ തന്നെ മുടിക്ക് നല്ലൊരു ഡാർക്ക് കളർ തരികയും ചെയ്യുന്നതാണ്. മുടി കറുപ്പിക്കാനായിട്ട് കെമിക്കൽസ് ഉപയോഗിക്കുന്നതിന് പകരം നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന ഈ ഒരു hairdye ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള സൈഡ് എഫക്ട്സും ഉണ്ടാവുന്നതല്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു hairdye തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് മാതളമാണ്. ഞാനിവിടെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ആരോഗ്യത്തിന് മാത്രമല്ല സൗന്ദര്യ സംരക്ഷണത്തിനും മാതളം മികച്ച സ്ഥാനമുള്ള ഒന്ന് തന്നെയാണ്. ഫോളിക് ആസിഡ്, ആൻറ്റി ഓക്സിഡൻസുകൾ, അതുപോലെ തന്നെ ഫൈബറും വൈറ്റമിൻ എ, സി, ഇ എന്നിവയാൽ സമ്പുഷ്ടമാണ് മാതളം. അപ്പോൾ നമ്മൾ ഈ മാതളത്തിൻ്റെ തൊലിയൊന്ന് കഴുകി വൃത്തിയാക്കി നമുക്ക് ഇതുപോലെ ഒന്ന് ചെറിയ പീസസ് ആക്കി ഒന്ന് വെക്കണം. അപ്പോൾ ഈ ഒരു മാതളത്തിൻ്റെ ഒരു തോട് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ hairdye തയ്യാറാക്കി എടുക്കാനായിട്ട് പോകുന്നത്. ഇനി നമുക്ക് ബാക്കി പ്രിപ്പറേഷൻസിലേക്ക് കടക്കാം. അതിനായിട്ട് നമുക്കൊരു ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 2 കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ hairdye ഒക്കെ തയ്യാറാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ ഇരുമ്പ് ചീനച്ചട്ടിയാണ് എടുക്കേണ്ടത്. എന്നാൽ മാത്രമേ നമ്മുടെ hairdye ഒരു പെർഫെക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടത്തുള്ളൂ, ആ ഒരു കളറും കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന മാതളത്തിൻ്റെ തോടും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ഗുണങ്ങളെല്ലാം ഇറങ്ങുന്നത് വരെ നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ തലമുടിയുടെ താരൻ മാറ്റാൻ മാതളത്തിൻ്റെ തൊലി മികച്ചതാണ്. പൊടിച്ച മാതളത്തിൻ്റെ തൊലി ഹെയർ ഓയിലുമായി യോജിപ്പിച്ച് മുടിയുടെ വേരുകളിൽ പുരട്ടുന്നത് മുടി വളരാൻ ഏറെ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇതിൽ ആൻറ്റി ഫംഗലും അതുപോലെ തന്നെ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. ചർമ്മത്തിന് പ്രായം തോന്നിക്കുന്നത് തടയുവാനും ചർമ്മത്തെ മനോഹരമാക്കുവാനും ഇത് സഹായിക്കുന്നു. ഇത് മങ്ങിയതും വരണ്ടതുമായ ചർമ്മത്തെ ജലാംശം പകരുവാനും സഹായിക്കുന്നുണ്ട്. മുഖക്കുരുവിനെ തടയുവാനും സുഖപ്പെടുത്താനും ഏറ്റവും നല്ലതാണ് മാതളത്തിൻ്റെ തൊലി. അപ്പോൾ നമ്മുടെ മാതളത്തിൻ്റെ തൊലിയിലെ ഗുണങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്. നമ്മുടെ ഈ ഒരു വെള്ളത്തിൻ്റെ നിറമൊക്കെ നല്ലതുപോലെ മാറി കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. സൺടാൻ അകറ്റാനും അതുപോലെ തന്നെ മുടിയുടെ വളർച്ചയ്ക്കും നമുക്ക് മാതളത്തിൻ്റെ തൊലി ഉപയോഗിക്കാവുന്നതാണ്. മാതളത്തിൻ്റെ തൊലിയിൽ അടങ്ങിയിട്ടുള്ള നാച്ചുറൽ ആസിഡ്സ് മുടി ശക്തിപ്പെടുത്താനും അതുപോലെ തന്നെ രക്തയോട്ടം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട തേയിലയാണ്. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ തേയിലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തേയിലയിൽ അടങ്ങിയിട്ടുള്ള ആ ഒരു ഡാർക്ക് പിഗ്മെൻറ്റ് നമ്മുടെ മുടിക്ക് നല്ല കളർ നൽകാൻ സഹായിക്കുന്നതാണ്. നമ്മൾ വീടുകളിൽ തയ്യാറാക്കുന്ന നാച്ചുറൽ ഹെയർ ഡൈയിലെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കൂടിയാണ് തേയില. മുടിയെ വേരുകളിൽ നിന്ന് ശക്തിപ്പെടുത്താനും അതുപോലെ തന്നെ മുടിക്ക് നല്ലൊരു ക്ലെൻസറായിട്ടും നമുക്ക് ഈ ഒരു തേയില ഉപയോഗിക്കാവുന്നതാണ്.
ഇനി നമുക്ക് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ നമുക്ക് ഈ വെള്ളം നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഒരു കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നല്ലതുപോലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്ന് നമുക്ക് ഈ ഒരു പരുവത്തിൽ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു പരുവത്തിൽ കിട്ടാനായിട്ട് നമുക്കിത് കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഈ ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഈ ഒരു dye കിട്ടേണ്ടത്. ഈ ഒരു hairdye നമുക്ക് മുടി കറുപ്പിക്കാൻ മാത്രമല്ല ഉപയോഗിക്കാവുന്നത്, നല്ലൊരു ഹെയർ പാക്കായിട്ട് കൂടി നമുക്കിത് ട്രൈ ചെയ്യാവുന്നതാണ്. മുടിയൊക്കെ വളരാൻ ഈ ഒരു ഹെയർ പാക്ക് നന്നായിരിക്കും. അപ്പോൾ നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു മിക്സ് അരിച്ച് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഒരു dye കൊണ്ട് നമുക്ക് മൾട്ടി പർപ്പസ് ആണ് ഉള്ളത്. മുടി കറുപ്പിക്കാനും അതുപോലെ തന്നെ മുടിയെ വേരിൽ നിന്ന് ശക്തിപ്പെടുത്താനും ഒക്കെ ഇതേറെ സഹായിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു മിക്സ് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഒരു കപ്പ് മാതളത്തിൻ്റെ അല്ലിയും ഒരു കപ്പ് തൈരും പിന്നെ ഒരു ടീസ്പൂൺ നാരങ്ങ നീരും കൂടെ ചേർത്ത് നല്ലതുപോലെ അരച്ച് തലയിൽ തേക്കുന്നത് മുടിക്ക് നല്ല തിളക്കം നൽകാനും അതുപോലെ തന്നെ മുടിയുടെ സംരക്ഷണത്തിനും ഏറെ നല്ലതാണ്. ഇത് മുടിക്ക് ജലാംശം പകരാനും സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ പല ഹെയർ പാക്കുകളും നമുക്ക് മാതളം വെച്ച് തയ്യാറാക്കാവുന്നതാണ്. ഇനി നമുക്ക് ബാക്കി പ്രിപ്പറേഷൻസിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാനിവിടെ നെല്ലിക്കാപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നെല്ലിക്ക പ്രകൃതിദത്ത കണ്ടീഷണറായി പ്രവർത്തിക്കുകയും കട്ടിയുള്ളതും ശക്തവുമായ മുടി നൽകാനും സഹായിക്കുന്നുണ്ട്. ഇത് ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ മുടിയുടെ വളർച്ച ഉത്തേജിപ്പിക്കാനും ഏറെ സഹായിക്കുന്നുണ്ട്. ഇനി നമുക്ക് അതേ ഇരുമ്പ് ചീനച്ചട്ടിയിലേക്ക് 2 ടേബിൾ സ്പൂൺ നെല്ലിക്കയുടെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിവിടെ രണ്ടാമത്തെ ടേബിൾ സ്പൂൺ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ മാതളത്തിൻ്റെ അതുപോലെ തന്നെ തേയിലയുടെ ആ ഒരു മിക്സ് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. മൈലാഞ്ചിപ്പൊടി യാതൊന്നുമില്ലാതെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പെർഫെക്റ്റ് hairdye ആണിത്. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് കൊടുക്കാൻ നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഈ ഒരു മിക്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് എല്ലാം കൂടെ എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ കട്ട കെട്ടാതെ നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വൈറ്റമിൻ സി ധാരാളം ഉള്ളത് കൊണ്ട് തന്നെ നെല്ലിക്കയുടെ നീര് പുരട്ടുന്ന തലയിലെ വരൾച്ചയെ സുഖപ്പെടുത്തുകയും താരൻ അടിഞ്ഞുകൂടുന്നത് തടയുകയും ചെയ്യുന്നുണ്ട്. ഇതിന് പുറമെ നെല്ലിക്കാപ്പൊടിയോ അല്ലെങ്കിൽ നെല്ലിക്കയോ ഒക്കെ ചേർത്തുണ്ടാക്കുന്ന ഹെയർ പാക്കോ അല്ലെങ്കിൽ മാസ്കുകളോ ഒക്കെ തലയിൽ ചേർക്കുന്നത് താരനും അതുമൂലമുണ്ടാകുന്ന ചൊറിച്ചിലും ഒഴിവാക്കാൻ സഹായിക്കുന്നുണ്ട്. നെല്ലിക്കയിൽ ആൻറ്റി ഫംഗലും അതുപോലെ തന്നെ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളും ധാരാളം അടങ്ങിയിട്ടുണ്ട്.
അപ്പം ഞാനിവിടെ നല്ലതുപോലെ നമ്മുടെ hairdye തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ചേക്കാം. നല്ലതുപോലെ കറുത്ത് വരുന്നതുവരെ നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് നമ്മുടെ hairdye നല്ലതുപോലെ കറുത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ഡാർക്ക് കളറിലാണ് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പം മാതളവും അതുപോലെ തന്നെ നെല്ലിക്കയുടെ പൊടിയും കൂടെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന വളരെ എളുപ്പത്തിലുള്ളൊരു ഹെയർ ഡൈയുടെ വീഡിയോ ആണിത്. അപ്പം നല്ലൊരു സ്മൂത്ത് ആൻഡ് പെർഫെക്റ്റ് കൺസിസ്റ്റൻസിയിലും കൂടെയാണ് നമുക്ക് ഈ ഒരു hairdye കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഏതൊരു dye ഉപയോഗിക്കുന്നതിന് മുൻപ് ഒരു വട്ടം തല നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം hairdye ഉപയോഗിച്ചാൽ കൂടുതൽ ഫലം കിട്ടുന്നതായിരിക്കും. അപ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന hairdye എടുത്ത് മുടിയുടെ ഓരോ ഭാഗത്തും നന്നായി തേച്ച് പിടിപ്പിക്കണം. ഇത് പുരട്ടിയതിന് ശേഷം കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും ഇരിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് കളറ് കിട്ടത്തുള്ളൂ. ഇത്തരത്തിൽ ഒരു മാസം ആഴ്ച 2 തവണ വീതം നമുക്കിത് പുരട്ടി കൊടുക്കണം. മുടി കറുക്കുന്നതിനോടൊപ്പം തന്നെ മുടിക്ക് നല്ല കരുത്ത് നൽകാൻ ഈ hairdye സഹായിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു ഹെയർ ഡൈയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ഇതുപോലെ hairdye ട്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുതേ. ഇനിയും ഇതുപോലെ കിടിലൻ വീഡിയോസുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.